ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ ഞാൻ ഇനി കന്യാസിമാരുമായി ബന്ധപ്പെട്ട വാർത്ത അതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യേണ്ടാന്ന് വിചാരിച്ച കാരണം ഒരുപാട് വീഡിയോ ചെയ്ത് എല്ലാവർക്കും മടുക്കും അതുകൊണ്ട് നിർത്താന്ന് വിചാരിച്ച പക്ഷെ കുറച്ച് ആൾക്കാർ എന്നോട് കമന്റ് ചെയ്ത് ചോദിച്ചു നിങ്ങൾ കാസയുടെ പേരിൽ എല്ലാ ക്രൈസ്തവ പുരോഹിതന്മാരെയും കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ഇതുവരെ കാസയുടെ പേരിൽ എല്ലാ ക്രൈസ്തവ പുരോഹിതരെയും കുറ്റം പറഞ്ഞില്ല എന്റെ കണ്ടവർക്ക് അറിയാം ഞാൻ കുറ്റം പറഞ്ഞത് കാസയെ സ്നേഹിക്കുന്ന സംഘപരിവാറിനെ സഹിക്കുന്ന അങ്ങനെയുള്ള അച്ഛന്മാർ മാത്രമാണ് പറഞ്ഞത് എല്ലാതെ നല്ലവരായ എത്ര പുരോഹിതന്മാരുണ്ട് സംഘപരിവാറിനെ വിമർശിക്കുന്ന കാസയെ വിമർശിക്കുന്ന അനേകായിരം ക്രൈസ്തവ പുരോഹിതരുണ്ട് അവരിന്ന് ഞാൻ എവിടെയും കുറ്റം പറഞ്ഞില്ല പക്ഷെ കാസയെ സ്നേഹിക്കുന്ന പുരോഹിതന്മാരെ ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട് ഇനി അങ്ങോട്ടും കുറ്റം പറയും അതിൽ യാതൊരു സംശയവും വേണ്ട ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കാസയെ എതിർക്കുന്ന സംഘപരിവാറിനെ എതിർക്കുന്ന ഒരുപാട് പളി ലക്ഷന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷെ ഞാൻ നിങ്ങക്ക് കാണിച്ചതാൻ പോകുന്നത് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒരു ചുണക്കുട്ടിയായ ഒരു യുവാവായ തന്റെ ഇടമുള്ള ഒരു പള്ളിയിലച്ചനെ കുറിച്ചാണ് ഫാദർ ജെയിംസ് മോനെ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ എന്തുകൊണ്ട് എന്ന് ഞാൻ അറിയിക്കുന്നു ഞാനിത് ആദ്യമേ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് ആദ്യമേ നിങ്ങളെ കാണിച്ചു കാണിച്ചേരുവായിരുന്നു ഇദ്ദേഹം മാത്രമല്ല കേട്ടാ ക്രൈസ്തവരിൽ ഇതുപോലുള്ള പുരോഹിതം മാർ വേറിയുണ്ട് നല്ല തന്റെ ഇടമുള്ള പുരോഹിതർ പക്ഷെ ഞാൻ ഇദ്ദേഹത്തെ പ്രത്യേകം ശ്രദ്ധിച്ചത് ഇദ്ദേഹം യുവാവാണ് ഇദ്ദേഹത്തിന് ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട് പക്ഷെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ തന്റെ മുന്നോട്ടുള്ള പോക്കിനെ അത് ബാധിക്കുമെന്നറിഞ്ഞിട്ടും കാരണം പ്ലാം പ്ലാനിയും പ്ലൂം പ്ലാനിയും പോലുള്ള കാസ അച്ചന്മാരെ വിമർശിച്ചു കഴിഞ്ഞാൽ തന്റെ മുന്നോട്ടുള്ള പോക്ക് വളരെ ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞിട്ടും നല്ല കറക്റ്റായി പ്ലാം പ്ലാനിക്കും സംഘപരിവാറിനും എന്തിനു സുരേഷ് ഗോപിയുടെ അവരെ അണ്ണാക്കേരി അടിച്ചു കൊടുത്ത തന്റെ അടമുള്ള ജെയിംസ് പനവെല്ലെ കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തില്ലെങ്കിൽ പിന്നെ തന്റെ വലിയ തെറ്റായി പോകും നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കാണിക്കുക ഈ വീഡിയോ മൊത്തം കാണിക്കാതിരിക്കാൻ കഴിയില്ല കാരണം ഇതിൽ ഓരോ വാക്കും അത്രയും കറക്റ്റായിട്ട് അത്രയും ശക്തമായിട്ട് സംഘപരിവാറിന് സുരേഷ് ഗോപിക്കും പ്ലാംബ്ലാനിക്കും കൊടുക്കുന്ന ഓരോ അടിയാണ് അതുകൊണ്ട് ഈ വീഡിയോ കട്ടാക്കിയിട്ട് നിങ്ങളെ കാണിച്ചിരുന്നെ കൊണ്ട് പറ്റില്ല ഈ വീഡിയോ ഫുൾ ലെങ്ത്തിൽ നിങ്ങൾ കണ്ടേ പറ്റൂ നിങ്ങൾ സമയം ഉണ്ടെങ്കിൽ കാണുക കാരണം അത്രമാത്ര രസകരവും അത്രമാത്രം ശക്തവുമായിട്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത് നമുക്ക് എന്തായാലും ഫാദർ ജെയിംസ് പനവേലിന്റെ വാക്കുകളിലേക്ക് പോകാം ും സ്ഥലങ്ങളെ അതിനേക്കുളുപരിയായിട്ട് ഇവിടെയുള്ള കുടിനാശ്ശേരി നായ അപകടത്തുള്ള പ്രിയപ്പെട്ട എല്ലാ മനുഷ്യരും ആഗ്രഹിക്കാം എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളിൽ തിരിഞ്ഞു നോക്കുമ്പോ എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം കേരളം കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചയും മനോഹരമായ ഒൻപത് ദിവസങ്ങളും ആണ് അത് ഞാൻ വെറുതെ പറയുന്നതല്ല കാരണം ഛത്തീസ്ഗഡിലുള്ള രണ്ട് കന്യാസ്ത്രീകൾ കന്യാസ്ത്രീകളല്ല രണ്ട് മനുഷ്യർ അവർ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു കേരള ജനതയെ ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം ആലുവയിൽ ഇങ്ങോട്ട് ബൈക്കിൽ വരുമ്പോ ആലുവ ടൗണിൽ അൻവർ സാധ്യത്ത് എം എൽ എ അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസിയാണ് അവിടെ ഇവർക്ക് വേണ്ടി ഉപവാസിച്ചിരിക്കുന്നതല്ലു പിന്നീട് ഇങ്ങോട്ട് വരുമ്പോ എസ് ഡി പി അടക്കം സി പി എം അടക്കം പല സ്ഥലങ്ങളിലും സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഇങ്ങനെയുള്ള സാധ്യതയൊന്നും കണ്ടിട്ടില്ല അപൂർവമായിട്ട് മലയാളികളെ കാണുള്ളൂ ജോൺ ബ്രിട്ടാസ് ബ്രിട്ടാസിനു സുന്ദരമായിട്ടാണ് പാർലമെന്റിൽ എന്താണ് സിസ്റ്റേഴ്സ് ചെയ്യുന്നതെന്ന് ഓരോ പാർലമെന്റേറിയന്റെയും പേര് വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട് നിങ്ങൾ പഠിച്ചത് ഗവൺമെന്റ് സ്കൂളിൽ എന്നിട്ട് നിങ്ങൾ ക്രിസ്ത്യാനിയായോ നിങ്ങൾ ഹിന്ദു എന്ന് ജോൺ ബ്രിട്ടാസ് മനോഹരമായിട്ട് പറയുന്നുണ്ട് സ്വന്തം സഹോദരനെ പോലെ ചെറുത്തു പിടിക്കുന്ന റോജിയം ജോണിനെ ഛത്തീസ്ഗഡിന്റെ ചൈനന്റെ മുമ്പിൽ നമ്മൾ കണ്ടു അപ്പൊ ഞാൻ നോക്കുമ്പോൾ എല്ലാ പാർട്ടിക്കാരും മതമെന്നോ ജാതി എന്നോ വർഗ്ഗമെന്നോ വർണ്ണമെന്നോ വ്യത്യാസമില്ലാതെ രണ്ട് സിസ്റ്റേഴ്സിന് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അണിനിരഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനൊന്നും ചെയ്യുന്നവരല്ല സാധാരണ അണി നിരന്നിട്ടുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ട ഏറ്റവും സുന്ദരമായൊരു കാഴ്ചയാണ് മൂന്നും നാലും അഞ്ചും ദിവസങ്ങളിൽ പ്രൈം ടൈം ചർച്ചകളിൽ ഈ ദിവസം കത്തിച്ചു നിർത്താനായിട്ട് ഈ വിഷയം കത്തിച്ചു നിർത്താനായിട്ട് എല്ലാ ചാനലുകളും മത്സരിച്ചെങ്കിൽ സ്നേഹമുള്ളവരുടെ രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എവിടെയൊക്കെ നന്മയുണ്ട് എവിടെയൊക്കെ സ്നേഹമുണ്ട് എവിടെയൊക്കെ നീതി പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ല കേരള സമൂഹം എന്തും ബാക്കിയുണ്ട് എന്നൊരു നല്ല ചെയ്തപരമായ കാഴ്ചയാണ് എനിക്കിപ്പോഴും മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ഈ ചേതപരമായ കാഴ്ച കണ്ടതിന് ശേഷം ഞാൻ എന്റെ മറ്റു ചില കാഴ്ചകളിലും കൂടി പങ്കുവെച്ചിട്ട് ഈ പ്രശ്നം ഞാൻ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ് അതിനുമുമ്പ് കുറച്ച് വാക്കുകൾ മാത്രം നിങ്ങളോട് പറയാം ആ വാക്ക് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്കുണ്ടാകുന്ന വികാരം എന്താണ് അത് ചിരിയാണോ കരസിലാണോ വിഷമമാണോ എന്ന് എനിക്കറിയില്ല ഏതാനും കുറച്ച് വാക്കുകൾ ഞാൻ പെടുക്കുന്നില്ല ആ വാക്കുകൾ കേട്ടുമ്പോൾ എന്ത് മനസ്സിലേക്ക് വരുന്നു നിങ്ങൾ സുരേഷ് മതി വാക്ക് നമ്പർ വൺ കേക്ക് നമ്പർ ടു സ്വർണ്ണ കിരീടം വാഴക്കുല ഫോർ ഒരു പേര് സുരേഷ് ഗോപിന്റെ ഈ വാക്കുകൾ മാത്രം മതി ഇന്ന് നിങ്ങൾക്ക് ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ ഈ വാക്കുകളുടെ പിന്നിലുള്ള കള്ളത്തരങ്ങൾ എന്താണെന്ന് സ്നേഹമുള്ളവരെ കഴിഞ്ഞ ദിവസം ഒരു വിപ്ലവ മണ്ണിൽ ഒരു വലിയ സംഗമം നടക്കുകയാണ് ഒരു പ്രതിഷേധ സംഗമം നടക്കുകയാണ് ആ സംഗമത്തിൽ ഏറ്റവും മനോഹരമായി പ്രസംഗിക്കുന്ന ഒരു പിതാവിനെ ഞാനുണ്ട് മലബോളി വന്നു നിൽക്കുന്ന ഒരു പിതാവ് അദ്ദേഹത്തിന്റെ വീറും വാശിയും അദ്ദേഹം പറഞ്ഞ വാക്കുകളും കേട്ടപ്പോ എനിക്ക് പഴയ സിനിമകളെല്ലാം ഉറപ്പു ഞാൻ കണ്ടല്ലോ എന്റെ പഴയ വിപ്ലവ വൈദികനെ തീർച്ചയായിട്ടും പണ്ട് അങ്ങോളമിങ്ങോളം തരുന്നുകളിൽ പേട് സ്വന്തമായിരുന്ന ഒന്നിനെയും പേടിക്കാതെ സത്യത്തിനുവേണ്ടി ശ്രദ്ധിച്ചിരുന്ന വിപ്ലവ സൂര്യനെ പോലെ പ്രസംഗിച്ചിരുന്ന ഒരു വൈദിങ്ങനെ ഞാൻ കണ്ടടോ ആ വേദിയിൽ അദ്ദേഹം എഴുന്നേറ്റ പറഞ്ഞൊരു വാക്കുണ്ട് ആ മണ്ണിൽ ആ വിപ്ലവത്തിന്റെ മണ്ണിൽ നിന്ന് എല്ലാവരും കൈയടിച്ച വാക്കിയതാണ് അദ്ദേഹം പറഞ്ഞു ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരന്റെ കൂടെ വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇനിയില്ല ചങ്ങാത്ത ശ്രദ്ധിക്കുക നിങ്ങൾ ഇരയുടെ കൂടെ നടത്തുകയും വേട്ടക്കാരനൊപ്പം വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇനയില്ല ചെന്നാർത്ഥം എന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കുണ്ട് എന്ന് ആ വന്നിനായ പിതാവ് പോകുന്നത് അക്ഷര അർത്ഥം എനിക്ക് പോരത്തേക്ക് വന്നു ഞാൻ കൈയടിച്ചു ആ പഴയ വിപ്ലവ വൈദികളെ ഞാൻ വീണ്ടും കണ്ടല്ലോ എന്നുള്ള ചാരിതാർത്ഥ്യം വന്നു അദ്ദേഹം പോകുന്ന സമയത്ത് ഭാഗ്യവശാൽ ആ താരം അടുത്തു നിൽക്കാൻ പറ്റി ഞാൻ നേരെ ചെന്നിട്ട് പിതാവിനോട് പറഞ്ഞു പിതാവേ ഈ പറഞ്ഞ വാക്കുകൾ പിതാവ് ഇപ്പൊ പറഞ്ഞ സെന്റൻസ് ഉണ്ടല്ലോ ആ സെന്റൻസ് പിതാവ് ബോധത്തോടെ പറഞ്ഞതാണെങ്കിൽ ആ അന്നത്തെ ആ മുന്നൂറ് രൂപ റബ്ബറിന്റെ പ്രശ്നം ഉണ്ടല്ലോ അതിന്റെ ക്ഷീണം ഈ പ്രസംഗം കൊണ്ട് മാറും എന്ന് ഞാൻ പറഞ്ഞു ഇത് പറഞ്ഞിട്ട് രണ്ട് ദിവസമായി പിന്നീട്ടിട്ടുള്ളൂ സ്നേഹമുള്ളവരെ വെറുതെ രണ്ട് ദിവസമായി പിന്നീട്ടിട്ടുള്ളൂ കേരളം കണ്ട ഏറ്റവും അശ്ലീലം എന്ന് പറയാവുന്ന ഒരു കാഴ്ച ഇന്നലെ ഞാൻ കണ്ട ജീവി വാർത്തയാണ് ആ വാർത്ത ഇങ്ങനെയാണ് ആ ബിഷപ്പ് കന്യാസ്ത്രീകൾ മോശിപ്പിക്കപ്പെട്ടത് അതിന് ജാമ്യം കിട്ടിയെന്ന് നന്ദി പറയുന്നു ആർക്ക് നേരിട്ടിടപെട്ട അമിത്ഷാക്ക് നന്ദി ഇതിനു വേണ്ടി തൈകൾ കോർത്ത കേന്ദ്ര നേതൃത്വത്തിന് നന്ദി സമുള്ളവരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മതമോ ജാതിയോ പാർട്ടിയോ നോക്കാതെ എത്ര മനുഷ്യരു വിഷയത്തിന് വേണ്ടിയാണെന്നായിരുന്നു വേണ്ട അവർക്ക് ഒരു വാക്ക് നന്ദി പറയേണ്ടതാണ് പക്ഷെ ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു ഒരുപക്ഷെ കേരളം എന്താ ഒരു രാഷ്ട്രീയ അസ്ഥീലമെന്ന് വേണമെങ്കിൽ പറയാം കഴിഞ്ഞ ദിവസം പുഴുപ്പള്ളിയിൽ സമരം നടക്കുമ്പോ ഇതുപോലൊരു സമ പരിപാടി നടക്കുമ്പോൾ അമ്മച്ചിമാരെ വന്നുകൊണ്ടിരിക്കുവാണ് അപ്പൊ ഞാൻ ഈ ഒടുപ്പിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒരു അമ്മച്ചിനോട് ചോദിച്ചാൽ എന്റെ അച്ചാ ഇങ്ങനെ തന്നെ ചോദിച്ചാൽ ഒന്നച്ചാ നിങ്ങൾ ഈ പറഞ്ഞത് കേട്ടിട്ട് ഞങ്ങൾ ഈ കുടയും വഴിയും എടുത്ത് ഇത്രയും ദൂരം നടന്ന് ഈ ജാതിക്ക് പോണ സമയത്ത് ഇനി നിങ്ങളുടെ അരമയിൽ അവർ കേൾക്കൊണ്ട് വരുമ്പോൾ ഞങ്ങൾ ആരായി ഞങ്ങൾ ശശിയായില്ലേ എന്ന് അമ്മ ചോദിച്ചപ്പോ എന്റെ എന്റെ നെഞ്ചി ഒരു കനലാണ് ശരിയല്ലേ കൂടെ നിൽക്കുന്ന വിശ്വാസികളെ വഞ്ചിക്കുന്ന പരിപാടികളെ കാണിക്കുന്നത് സംഘം പറഞ്ഞവരെ ബി ജെ പി നമുക്കറിയാം സംഘപരിവാറിനെനിക്കറിയാം ബദ്രി നമുക്കറിയാം അതുകൊണ്ട് അവരെന്ത് കാണിക്കുമെന്ന് ഞാൻ ഇനി പറയാൻ ആഗ്രഹിക്കുന്നില്ല കാരണം അവരെന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം അവർ ഫോളോ ചെയ്തത് മനുസ്മൃതിയാണ് അതിൽ വിചാരധാരയാണ് വിസാരധാരയിൽ ഒന്നാമത്തെ ശത്രു ആരാണ് അത് മുസ്ലിമാണ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ പറയും ആൾക്കോട്ടെ ജിഹാദ് ലൗ ജിഹാദ് പറയേണ്ടിരിക്കും രണ്ടാമത് പറയുന്നത് രണ്ടാമത്തെ ഞാൻ പറഞ്ഞ ശത്രു അത് ആണ് മൂന്നാമത്തേത് കൃഷ്ണറിമാരാണ് നാലാമത്തെ കമ്മ്യൂണിസ്റ്റുകളാണ് ഇത് കൃത്യമായി ബോധമുള്ളവരാണ് ബി ജെ പി ആർ എസ് എസ് ബസംഗത പ്രവർത്തകരെ അതുകൊണ്ട് എനിക്ക് അവരോടൊന്നും പറയാനില്ല എനിക്ക് വളരെ ഒറ്റ കാര്യമുള്ളൂ പുറത്തുനിൽക്കുന്ന സത്യങ്ങളെക്കാൾ നമ്മളെ സങ്കടപ്പെടുത്തുന്നത് കൂടുതലും ഒറ്റക്കൊടുക്കുന്ന ജൂതാസുമാരെയാണ് പുറത്ത് നിന്ന് നമ്മൾക്കിട്ട് പണി വരുന്ന ശത്രുക്കളെക്കാൾ നമ്മുടെ നെഞ്ചിൽ പൊള്ളിപ്പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അമ്മച്ചമാരുടെ തേങ്ങൾ വരുന്നത് നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ഒറ്റപ്പെടുത്തുന്ന ഒറ്റുകാരെയാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് സ്നേഹ നിറഞ്ഞവരെ നമ്മൾക്ക് രണ്ടു പേരെയാണ് പുറത്തു നിന്നുള്ള ശത്രുക്കളെയും അകത്തു നിന്നുള്ള ഒറ്റുകാരെയും ഇത്തരം ഗതികേഴലമാണ് ഇന്ന് കേരള സഭ കൊണ്ടുപോയി നിൽക്കുന്നത് അതിനോട് ഞാൻ അവസാനിപ്പിക്കാൻ ദരിപ്പിക്കുന്നില്ല ക്രിസ്തു ഉപമകളിലൂടെയാണ് കഥ പറഞ്ഞത് രണ്ട് കഥ മാത്രം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം ഞങ്ങളാണ് ജാമ്യമെടുത്തത് ഞങ്ങളാണ് ക്രൈസ്തവർ പരകത കേട്ടിട്ട് ഇതിനുവേണ്ടി പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് പരിപാടിയാണ് ഇന്നത്തെ ദിവസം മൊത്തം കണ്ടത് കുമ്മനടി അനു വഴി അല്ലെ എന്തിനും വേദന ക്രെഡിറ്റ് നേരെ നിൽക്കുന്ന തോളത് ചാഞ്ചിക്കുന്ന തോളിന്റെ ഇടയിൽ കൂടി കഴിഞ്ഞിട്ട് ക്രെഡിറ്റ് ഇത് മാത്രം നേരത്തിക്കൊണ്ടു ഞങ്ങളാണെന്ന് പറഞ്ഞ് പറയും ക്രെഡിറ്റ് അടിയും സ്നേഹമുള്ള ക്രെഡിറ്റ് നിൽക്കുന്ന സമയത്ത് രണ്ടേ രണ്ട് കഥ പറഞ്ഞിട്ട് അവസാനിപ്പിച്ചോളാം ഒന്നാമത്തെ കഥ അതൊരു സിനിമയാണ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന മോഹൻലാലിന്റെ സ്വാമി എന്നതാണ് കഥാപാത്രത്തെ അവതരിപ്പിച്ച വിയറ്റ്നാം കോളനി ഇനി ഞാൻ പണക്ഷണം പറയില്ല നിങ്ങൾ ചിന്തിച്ചാൽ മതി ഈ വിയറ്റ്നാം കോളനിയിൽ അവിടെ വന്ന് കോളനിക്കാർക്കിടയിൽ ട്രൈനിങ് നടത്തി കെട്ടിടം പണയമെന്ന് പറയുന്നത് സ്വാമി മോഹൻലാല് ഈ ട്രൈനിങ് നിർത്തണമെന്ന് പറഞ്ഞ് സമരം ചെയ്യണമെന്ന് കോളനിക്കാർ ഇറക്കുന്നത് അതും മോഹൻലാല് ഇത് കഴിഞ്ഞിട്ട് ജയിലിലേക്ക് പോകുന്നത് അതും മോഹൻലാല് ഇത് കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരുന്നത് അതും മോഹൻലാല് സ്നേഹമുള്ളവരെ കുറച്ചും കൂടി നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി നേരത്തെ ജാമ്യം കൊടുക്കാമായിരുന്നു എന്ന് പറയുന്ന നിഷ്കള മാനസര് എന്താണ് നമ്മൾ പറയുന്നത് സ്നേഹമുള്ളവരെ കൊണ്ടു കൊല്ലിക്കുന്നത് നീയെ ചാപ്പ രക്ഷിക്കുന്നത് നീയേ പുറത്തിറക്കുന്നത് നീയെ തടിച്ചെടുക്കുന്നത് നീയേ എന്തൊരു വൈരുദ്ധ്യമാണ് എന്തൊരു ഐരാണ് പ്രിയപ്പെട്ടവരെ രണ്ടാമത്തെ ഒരു കഥ അത് നിങ്ങളിൽ പറയുന്നത് കണ്ടിട്ടില്ല അവാർഡ് സിനിമയാണ് ഓക്കെ ഈ അവാർഡ് സിനിമ അടൂർ ഗോപാലകൃഷ്ണന്റെ വിധേയം എന്ന് പറയുന്ന സിനിമയാണ് ഈ വിധേയത്തിൽ മമ്മൂട്ടി ഒരു വില്യൻ പരിവേഷമുള്ള കഥാപാത്രമാണ് നീചനായ സ്ത്രീലംബനായ ആളുകളെ അധീസത്വത്തോടെ പിടിച്ചെടുക്കുന്ന ഭാസ്കര പട്ടേൽ എന്ന് പറയുന്ന കഥാപാത്രം അയാൾക്ക് വിധേയപ്പെട്ട അയാളുടെ അട്ടിയമയാണ് തൊന്നി ഒരു ദിവസം തൊന്നി വീട്ടിലേക്ക് കയറി വരുമ്പോ തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാസ്കര പട്ടേൽ തന്റെ ഭാര്യയെ പേടിപ്പിച്ചിട്ടാണെന്ന് തൊമ്മിക്ക് മനസ്സിലാകുന്നുണ്ട് കാരണം അകത്ത് ഭാര്യ കിടന്ന് കലയുന്നുണ്ട് ഭാസ്കര പട്ടേലർ പുഴത്തേക്ക് ഇറങ്ങി വരുമ്പോ തൊമ്പി കാണുന്നുണ്ട് ഭാസ്കര പട്ടേലെ തൊമ്മി പറയുന്ന ഡയലോഗ് ഇതാണ് പട്ടേലറുടെ സെഞ്ചിനുടെ സെഞ്ചിന് എന്ത് മണ എന്ന് പറയുമ്പോ അടിമത്വമാണ് കാണുന്നത് ഇരയോടൊപ്പം നടക്കുന്നു എന്ന് പറയുകയും ഇരയോടൊപ്പം പ്രസവിക്കുകയും പിറ്റേന്ന് വേട്ടക്കാരനോടൊപ്പം പത്രസമ്മേളനം നടത്തുകയും ചെയ്യുമ്പോ സ്നേഹമുള്ളവരെ ഈ വിധേയത്വത്തിന്റെ അടിമത്വമാണ് നമ്മൾ കാണുന്നത് ഈ സിസ്റ്റേഴ്സിനെ രക്ഷിച്ചത് ബി ജെ പി ഗവൺമെന്റ് നേരിട്ടാണെന്നും അമേശ ഇടപെട്ടാണെന്നും പറയുമ്പോ പട്ടേലരുടെ അത്രങ്ങൻ എന്തിനുമാണ് എന്ന് പറയുന്ന ആരുടെയോ കഷ്ടത്തിൽ കൊണ്ടുപോയി തലവെച്ചു കൊടുത്തിട്ട് നൂറി നൂറിപ്പോകാൻ പറ്റാത്ത സഭാ നേതൃത്വത്തിന്റെ അസ്ഥീലമാണ് കാണുന്നത് ഈ പ്രസംഗം എന്റെ നാളെ എനിക്കൊന്ന് സംഭവിക്കുന്ന അറിയാൻ പറ്റില്ല എങ്കിലും എനിക്ക് പറയണമെന്ന് തോന്നുകയാണ് സിനിമകളോടെ വേഗം ബോധമുള്ള ഒരു സമൂഹ പടി ഇതൊക്കെ കാണുമ്പോൾ താക്ക് ചുറ്റുക്കുകയും ഇതിനെയൊക്കെ കാണുമ്പോൾ എതിർത്തുകയും ഇതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ക്രിസ്തു പിന്മറക്കായ ഒരു എനിക്ക് അവരെയാണ് പ്രതീക്ഷ ഏറ്റവും അവസാനിപ്പിക്കുകയാണ് ഏറ്റവും അവസാനം കണ്ട ന്യൂസ് എന്ന് പറയുന്നത് ആ സ്ത്രീകൾ മൂന്ന് സിസ്റ്റേഴ്സ് കൊണ്ടുവന്ന വന്ന സ്ത്രീകൾ അവരെ മുറിക്കകത്തിട്ട് കെട്ടിയിട്ടിട്ട് മർപ്പിച്ചു ഈ സ്ത്രീകൾക്കെതിരെ കള്ളസാക്ഷി പറയാൻ വേണ്ടിയിട്ട് പക്ഷെ ആ മൂന്ന് പെൺകുഞ്ഞുങ്ങളിൽ ഒരാൾ പോലും ഈ സിസ്റ്റേഴ്സിനെ ഉച്ച കൊടുക്കുകയോ അവരെ ഞങ്ങളെ പീഡിപ്പിച്ചു എന്നോ അവർ ഞങ്ങളെ മതമാറ്റം നോക്കി ഈ ശിക്ഷ ഭയന്നിട്ട് പോലും അത് നിങ്ങൾ പറഞ്ഞില്ല എന്റെ സ്നേഹമുള്ളവരെ ആ മൂന്ന് ഭാഷയെ അറിയാത്ത പെൺകുഞ്ഞുങ്ങൾ നമ്മുടെ ഈ പിതാക്കന്മാരെ കാണും ഈ എത്രയോ നല്ല ക്രിസ്ത്യാനികളാണ് കാര്യം മാത്രം ശങ്കാറെ ഇതാണ് ക്രൈസ്തവൻ ഇതാണ് ക്രൈസ്തവ പുരോഹിതൻ ഇതാണ് മനുഷ്യൻ ഇതിനേക്കാളും നല്ലോണം ഇത്രയും ശക്തമായി ആരും സംഘപരിവാറിനെയും പ്ലാംബ്ലാനെയും വിമർശിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല എനിക്ക് പോലും ഇങ്ങനെ വിമർശിക്കാൻ കഴിഞ്ഞിട്ടില്ല അതും നിങ്ങൾ ആലോചിച്ചെ ഒരു യുവ വൈദികനാണ് ഇനി ഇദ്ദേഹത്തിന് അങ്ങോട്ട് പോയി ഒരുപാട് സ്ഥാനങ്ങൾ കിട്ടാനുള്ളതാണ് ആ സ്ഥാനങ്ങൾ പോലും ചിലപ്പോൾ കിട്ടാതായിരിക്കുമെന്ന് കൃത്യമായ ബോധ്യം ഉണ്ടായിട്ട് പോലും തന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി തന്റെ സമുദായത്തിനു വേണ്ടി ഇത്രമാത്രം ശക്തമായി വാദിക്കുന്ന ഇദ്ദേഹത്തെയൊക്കെ ഞാൻ എപ്പോഴെങ്കിലും വിമർശിച്ചിട്ടുണ്ടോ ഇദ്ദേഹത്തെയൊക്കെ ചേർത്ത് പിടിക്കും അൻസാരി ഉസ്താദിനെ പോലെ ഞാൻ ഇദ്ദേഹത്തേക്ക് ചേർത്ത് പിടിക്കും ഇതൊക്കെയാണ് സഹോദരങ്ങൾ ഇതുപോലുള്ളവരാണ് കേരളത്തിൽ വളർന്നു വരേണ്ടത് ഇവരിലാണ് നമുക്ക് പ്രതീക്ഷ തന്നെ ഇദ്ദേഹം പറഞ്ഞത് കിട്ടില്ലേ പുറത്തുള്ള ശത്രുവിനേക്കാളും പേടിക്കേണ്ടത് കൂടെയുണ്ടെന്ന് വിശ്വസിപ്പിക്കുന്ന ചില ശത്രുക്കളെയാണ് ചില പള്ളിയിലച്ചന്മാറയാണ് കാസ കൂസ പള്ളിയിലച്ചന്മാറയാണ് അവരെ തന്നെയാണ് ഞാനും വിമർശിച്ചത് അവരെ തന്നെയാണ് ഇദ്ദേഹം വിമർശിക്കുന്നത് അവരെ തന്നെയാണ് കേരളത്തിൽ എല്ലാ നല്ലവരും എല്ലാ ജാതി മത ഭേദമന്യ എല്ലാവരും വിമർശിക്കുന്നത് വർഗീയവാദി കാസയച്ചറയാണ് അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയട്ടെ ഞാനൊരു ഹിന്ദുവിനെയോ ഒരു മുസ്ലിമിനെയോ ഒരു ക്രിസ്ത്യാനിയോ ഒരിക്കലും വിമർശിച്ചില്ല പക്ഷെ അവരുടെ കൂടെയുള്ള പുഴുക്കുത്തുകളെയാണ് ഞാൻ വിമർശിച്ചത് അതിനി വിമർശിച്ചുകൊണ്ടേയിരിക്കും അതിൽ ഏറ്റവും വലിയ പുഴുക്കുത്ത് സംഘി സംഘപരിവാർ എന്ന ഭീകരവാദികളാണ് അതുകൊണ്ട് ഇനിയും ഞാൻ അവർക്കെതിരെ സംസാരിക്കും അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നല്ലൊരു സിലാൻ